ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഉയ്യൻ്റെ ലാലേട്ടാ, നിങ്ങളെന്ത് പണിയാ കാണിച്ചേ? ഞാനല്ലേ ഉച്ച മുതലേ ടിവിൻ്റെ മുന്നിൽ ഒരേ കുത്തിയിരുന്ന് നോക്കല. നിങ്ങളെന്തെന്നാ പറയാന്ന് വിചാരിച്ചിട്ട് നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എൻ്റെ പൊന്ന് ലാലേട്ടാ. കഷ്ടമായിപ്പോയി കേട്ടാ. ഹേമ കമ്മീഷനൊന്നും നിങ്ങൾക്ക് ഒരു വിലയുമില്ലേ? ഇതൊക്കെ പോലീസ് നോക്കിക്കോളും, അല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥിതി അതിൻ്റെ രീതിയിൽ കൈകാര്യം ചെയ്യുമെന്ന് വളരെ ഈസിയായി പറഞ്ഞ് ലാലേട്ടൻ മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. എന്താ ലാലേട്ടാ ഇങ്ങനെയൊക്കെ? കാരണം സിനിമാ മേഖലയിൽ എന്തൊക്കെ സംഭവിച്ചാലും ഉടനെ രാജിവെക്കണം, അല്ലെങ്കിൽ ഒരാളുടെ പേരിൽ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് നോക്കുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം ആ മേഖലയിൽ നിന്ന് രാജിവെക്കണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ദിലീപിൻ്റെയൊക്കെ അല്ലെങ്കിൽ വേറെ നടന്മാരുടെയൊക്കെ കാര്യം വന്നപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള നിയമ നടപടികൾ സ്വീകരിച്ച അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ പ്രസിഡൻ്റായ അങ്ങ് എന്താണ് ഇന്ന് വന്ന് പറഞ്ഞിട്ട് പോയത്? സത്യം കാലം തെളിയിക്കട്ടെ എന്നല്ലേ? അതുകൊണ്ട് സിദ്ദിഖിനെ പോലെയുള്ളവർ, മുകേഷിനെ പോലെയുള്ളവർ കുറ്റാരോപിതർ മാത്രമാവുകയാണ്. ആയിക്കോട്ടെ, അത് കാലം തെളിയിക്കട്ടെ, നീതിന്യായ വ്യവസ്ഥിതി തെളിയിക്കട്ടെ. പക്ഷേ ഒരു കാര്യം നിങ്ങളൊക്കെ മറന്നു പോവുകയാണ്. അവരെക്കുറിച്ച് ആരും കഥ മെനഞ്ഞെടുത്തതല്ല. സ്ത്രീകൾ വന്നിരുന്ന് അവർ നേരിട്ട ദുരനുഭവങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിൽ വിവരിക്കുകയാണ് ഉണ്ടായത്. ആ കമ്മീഷനോട് തുറന്നു പറയുകയാണ് ചെയ്തത്. ആ കമ്മീഷനുള്ളിലുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നത്. അല്ലാതെ ആരും വളച്ചൊടിച്ച് ഒരാൾ നശിച്ചു പോകണമേ എന്ന് വിചാരിച്ച് ആരും തന്നെ എഴുതിയുണ്ടാക്കിയ കാര്യങ്ങളൊന്നുമല്ല. അനുഭവിച്ച പച്ചയായ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞതാണ്. എന്തൊക്കെയാണ് ഇന്ന് ലാലേട്ടൻ പറഞ്ഞത്? നമുക്ക് ഓരോ കാര്യങ്ങളായി നോക്കാം. ലാലേട്ടൻ വേദിയിൽ വരുന്നു. ആദ്യമേ ഒരു അപ്പോളജിയാണ് പറയുന്നത്. എനിക്ക് ഒരുപാട് സംസാരിക്കാനൊന്നും അറിയില്ല, കാരണം ഞാൻ അങ്ങനെ ഒരു പത്രമാധ്യമങ്ങളുടെ മുന്നിൽ ഞാൻ അങ്ങനെ ഒരുപാടിരുന്ന് സംസാരിച്ചിട്ടുമൊന്നുമില്ല, ഒരു പ്രസ് മീറ്റിംഗ് ഒന്നും ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് ആദ്യമേ ലാലേട്ടൻ പറഞ്ഞത്. പിന്നെ അദ്ദേഹം രണ്ടാമതായി പറഞ്ഞത്, ഞാൻ ഒളിച്ചോടിയതല്ല, കാരണം എൻ്റെ പേഴ്സണലായ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ മാറി നിന്നതാണ്. എൻ്റെ ഭാര്യയുടെ സർജറിയുമായി ബന്ധപ്പെട്ട് ഞാൻ വിദേശത്തും മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ആയിരുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഞാൻ കേരളത്തിലെത്തിയത് എന്നാണ് ലാലേട്ടൻ രണ്ടാമതായി പറഞ്ഞത്. അപ്പോൾ എന്നെ എല്ലാവരും ക്രൂശിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ എവിടെയോ മാറി നിന്ന് ഞാൻ ഒളിച്ചോടുകയാണെന്നാണ് നിങ്ങളും മറ്റുള്ളവരും എന്നെ കുറിച്ച് പറഞ്ഞുണ്ടാക്കിയതെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അതൊരിക്കലുമല്ല കേട്ടോ ലാലേട്ടാ. കാരണം ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ ആ സ്ഥാനം ഒഴിഞ്ഞു പൊടി തട്ടിപ്പോയി. പക്ഷേ ആ സ്ഥാനത്തിരുന്നു കൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു, അതൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതവിടെ ഇരിക്കട്ടെ. മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ നാട്ടിൽ വലിയ പ്രകൃതി ദുരന്തങ്ങളുണ്ടായിട്ടും നമ്മൾ അതൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോയില്ലേ, നമ്മൾ ഓരോരുത്തരും കൈകോർത്ത് മുന്നോട്ട് പോയില്ലേ, അതുപോലെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും നമ്മൾ അതിജീവിക്കുമെന്നുകൂടെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ടായിരുന്നു. പ്രതിസന്ധിയൊക്കെ ഏത് മനുഷ്യനും ഏത് ജനങ്ങളും ഏത് ആളുകളും അതിജീവിക്കും. പക്ഷേ നേരിട്ട അനുഭവങ്ങൾ അതിജീവിച്ച് മൗനമായിരുന്നിടത്ത് ഭ്രാന്തമായിരുന്ന അവസ്ഥയിൽ നിന്ന് വീണ്ടും അതിജീവിച്ച് വന്ന് അവർ തുറന്നു പറയുന്നുണ്ടെങ്കിൽ അവരെ അതിജീവിത എന്നല്ല ലാലേട്ട വിളിക്കേണ്ടത്. അവരെ വേറെ വല്ല എന്താ പറയുക, ഈ ഭൂമിയിൽ അവർക്ക് നൽകാവുന്ന ഒരു പേരും തന്നെ ഉണ്ടാവില്ല. അത്രയും ജീവിതത്തിൽ പോരാടി വന്നവരായിരിക്കും. അതവിടെ ഇരിക്കട്ടെ. പിന്നെ ലാലേട്ടൻ പറഞ്ഞത്, ഈ ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത്, ഈ സിനിമാ മേഖല എന്ന് പറയുന്നത് ഒരുപാട് നാളത്തെ കഷ്ടപ്പാടുകൾ കൊണ്ട് പണിത് തീർത്ത ഒരു വലിയ സംരംഭമാണ്, അല്ലെങ്കിൽ വലിയൊരു കൊട്ടാരമാണ്. ഒരു നിമിഷം മതി ഇത് തകർന്നടിയാൻ. അവിടെ ഒരുപാട് പേർ അവരുടെ ഉപജീവന മാർഗമായി കരുതുന്നുണ്ട്. അഭിനയിക്കുന്ന ഞാനോ അഭിനയിക്കുന്ന എന്നെ പോലുള്ള ആളുകൾ മാത്രമല്ല, അതിൻ്റെ പിന്നിലും ഉള്ളിലും ഒക്കെയായി പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുടെ ഉപജീവന മാർഗമാണ്. അമ്മ എന്ന് പറയുന്ന സംഘടന വീടെടുത്തു കൊടുക്കുന്നു, ആശുപത്രിയിൽ ഒരുപാട് പേരെ രോഗികളെ ചികിത്സിക്കുന്നു, അവർ മരണപ്പെട്ടു പോലെ അവരെ ആംബുലൻസിൽ കൂട്ടിക്കൊണ്ട് വന്ന് അവരുടെ ശവസംസ്കാരങ്ങൾ നടത്തുന്നത് വരെ ഞാനാണ് എന്ന് പറയുമ്പോൾ ലാലേട്ടൻ പറഞ്ഞത്, ഞാൻ എന്ന് പറയുന്നത് ഞാൻ നേരിട്ട് പോയല്ല, എൻ്റെ സംഘടനയിൽപ്പെട്ട എൻ്റെ ക്രൂ മെമ്പേഴ്സാണ് എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. പിന്നെ അടുത്തതായി ലാലേട്ടൻ പറഞ്ഞത്, എനിക്ക് നിങ്ങൾ ചോദിക്കുന്ന ആ ചോദ്യങ്ങൾക്ക് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ സിദ്ദിഖ് കുറ്റക്കാരനാണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് യെസ് എന്ന് പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ രഞ്ജിത്ത് കുറ്റക്കാരനാണെന്ന് ചോദിക്കുമ്പോൾ എനിക്കത് നോ എന്ന് പറയാൻ കഴിയില്ല. കാരണം അതൊക്കെ നീതിന്യായ വ്യവസ്ഥിതി നടപ്പാക്കേണ്ട ഒരു വസ്തുതയാണ്. അതിന് സമയം കൊടുക്കൂ, വെയിറ്റ് ചെയ്യൂ, ഒന്നോ രണ്ടോ മാസത്തിൽ നിങ്ങൾക്കിതിനുള്ള ഉത്തരം കിട്ടില്ലേ എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. പത്രപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോഴൊന്നും ലാലേട്ടന് ചെവി കേൾക്കുന്നുണ്ടായിരുന്നില്ല. ലാലേട്ടൻ എല്ലാവരും ഒന്നിച്ച് സംസാരിക്കല്ലേ, എന്നോട് ഓരോരുത്തരായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കൂ എന്നൊക്കെ പറഞ്ഞ് അവരിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുക തന്നെയാണ് ചെയ്തത്. പിന്നെ ലാലേട്ടൻ പറയുന്ന ഒരു കാര്യം, ഇങ്ങനെ ഒരു വലിയ ഇൻഡസ്ട്രിയെ ഒരു നിമിഷം കൊണ്ട് തകർത്തെറിയാൻ കഴിയും. പക്ഷേ നിങ്ങൾ ഓരോരുത്തരുമാണ് ചിന്തിക്കേണ്ടത്, അതിനെ തകർക്കണോ? ഇത് എല്ലാ മേഖലകളിലും സ്ത്രീകൾ നേരിടുന്നുണ്ട്. അപ്പോൾ സിനിമാ മേഖലയും അതുപോലെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നോക്കണം, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനും പരിഹാരം കണ്ടെത്താവുന്നതാണ്. ഇനി സംഭവിച്ചതോ സംഭവിച്ചു, ഇനി ആർക്കും മേലാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും ഏറ്റെടുത്ത് നടത്താം. അതിന് ഞാൻ പ്രസിഡൻ്റായിരിക്കുന്ന ആ ഒരു നിയമ സംഘടന തന്നെ വേണ്ട. അതിന് ആർക്കാണോ താല്പര്യം അവർക്ക് മുന്നോട്ട് വരാം, ഇലക്ഷൻ നടത്താം. ഇനി അഥവാ ഇലക്ഷൻ നടത്തിയിട്ട് വിജയിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നേരിട്ട് തന്നെ ആരെങ്കിലും കണ്ടുപിടിച്ച് അവരെ ആ തലപ്പത്തിരുത്തിക്കൊണ്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകണം എന്നൊക്കെയാണ് ലാലേട്ടൻ പറഞ്ഞു വെച്ചത്. കാരണം ഇൻഡസ്ട്രി തകർന്നു പോകരുതല്ലോ. കാരണം ഇവരെയൊക്കെ ഉപജീവന മാർഗം തകർന്നു പോയി കഴിഞ്ഞാൽ ബാക്കി ആരൊക്കെയോ തകർന്നടിഞ്ഞോട്ടെ, പക്ഷെ ഇവരുടെയൊക്കെ ഉപജീവനം ഒരിക്കലും തകരാതെ നോക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും ഉത്തരവാദിത്തമാണെന്നാണ് ലാലേട്ടൻ പറയുന്നത്. പിന്നെ ലാലേട്ടൻ പറഞ്ഞത്, ഭാഗ്യത്തിന് ലാലേട്ടൻ ഒരു കാര്യം പറഞ്ഞു കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായം, കുറ്റം ചെയ്യുന്നവർ ശിക്ഷ അനുഭവിക്കണം, ശിക്ഷിക്കപ്പെടണം എന്ന് ലാലേട്ടൻ അവസാനം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. കാരണം കുറ്റം ചെയ്തവർ എന്തായാലും ശിക്ഷ നേരിട്ട് അനുഭവിക്കുക തന്നെ ചെയ്യണം, അതിന് യാതൊരു പിന്നെ ഇളവും കൊടുക്കുന്നതല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ, ഇതൊക്കെ ലാലേട്ടൻ തുറന്ന് പറയുമ്പോൾ എവിടെയാണ് ലാലേട്ടൻ എന്ന് പറയുന്ന, മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വ്യക്തിത്വം നമുക്ക് കാണാൻ കഴിയുന്നത്? അദ്ദേഹം സംസാരിച്ചത് ഒരു കൂട്ടം ആളുകൾക്ക് വേണ്ടിയാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം നിലപാടുകളോ അല്ലെങ്കിൽ സിദ്ദിഖ് രാജിവെക്കണമെന്നോ അല്ലെങ്കിൽ രഞ്ജിത്ത് രാജിവെച്ചൊഴിയണമെന്നോ അല്ലെങ്കിൽ വേറെ ആരോപണം ഉന്നയിക്കുന്ന ഓരോ നടന്മാരും രാജിവെച്ച് പോകണമെന്നൊന്നും ലാലേട്ടൻ പറഞ്ഞിട്ടില്ല. അവിടെ നിയമങ്ങൾക്കാണ് എല്ലാ കാര്യങ്ങളും വിട്ടുകൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാ നിയമ നടപടികളും അതുപോലെ സ്വീകരിച്ചോ ലാലേട്ടാ? ഇപ്പോൾ എന്താണ് എല്ലാവരും മൗനം പാലിക്കുന്നത്? തലപ്പത്തുള്ളവരെയൊക്കെ പറയുമ്പോൾ ആർക്കും തന്നെ, അത് സ്ത്രീപക്ഷത്തിലിരുന്നവരായാൽ പോലും WCCയിലെ കുറച്ച് പേരറ്റം വന്ന് അതിനെതിരെ സംസാരിച്ചതല്ലാതെ വേറെ ഒരു സ്ത്രീകളെയും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ആകെ കൂടി വായിക്കുമ്പോൾ ലാലേട്ടൻ ഇന്ന് വന്ന് പറഞ്ഞതും നമ്മൾ പറയാൻ ആഗ്രഹിച്ചതും ഒക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇതിന് ഇപ്പോഴൊന്നും ഒരു വലിയ തീരുമാനമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇനി വരുന്ന രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ മാഞ്ഞുപോയ, പറിച്ചു മാറ്റിയ ഒരുപാട് ഏടുകൾ വരാനുണ്ടെന്ന് പറയുന്നു. അതൊക്കെ കണ്ടുകൊണ്ട് ഇനിയിപ്പോൾ ജയസൂര്യ ആവട്ടെ അല്ലെങ്കിൽ മുതിർന്ന നടന്മാരാകട്ടെ അവരൊക്കെ മുൻകൂർ ജാമ്യത്തിന് പോയിട്ടുണ്ട്. അതൊക്കെ എന്തായി വരുമെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കിക്കാണാം. അല്ലാതെ ലാലേട്ടൻ ഇന്ന് വന്ന ഒരു 10ഓ 15ഓ 20ഓ മിനിറ്റ് ആ വേദിയിൽ ചെലവഴിച്ചത് കൊണ്ടൊന്നും ഒരു ഉത്തരവും കിട്ടുന്നില്ല. അദ്ദേഹം എന്താ പറയുക, അങ്ങും തൊടാതെ ഇങ്ങും തൊടാതെ ഒരു നിലപാടും എടുക്കാതെ ചുമ്മാ വന്നിരുന്ന് എന്തൊക്കെയോ പറഞ്ഞ് വെച്ച് പോയി എന്നല്ലാതെ യാതൊരു രീതിയിലുള്ള അദ്ദേഹത്തിൻ്റേതായ യാതൊരു മറുപടിയും ഇന്ന് ലാലേട്ടനിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുമില്ല. എനിക്ക് തോന്നുന്നില്ല ഇനി കിട്ടാൻ സാധ്യതയുമുണ്ടെന്ന്.